താ ഇങ്ങട്, നിന്നോടല്ലേ വിടാൻ പറഞ്ഞേ.
ശ്ശെ, വിടാൻ, ഇത് എന്റെ ടെഡി ബിയറാ, വിടാനല്ലേ പറഞ്ഞേ. മമ്മി വിടടി, എന്റെ കൊച്ചിന്റെ കയ്യിന്ന് വിട്.
എന്താ സുമി മോളെ, എന്താ ഇവിടെ ഒരു ബഹളം?
അമ്മ കണ്ടില്ലേ ഈ കുരുത്തം കെട്ട പിള്ളേര് കാണിക്കുന്നത്? ചിന്നുമോളുടെ കയ്യിലിരിക്കുന്ന ടെഡി ബിയറെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുക.
എടി പാറു, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമായോ? കൈ എടുക്കടി. നീ എന്തിനാടി കൊച്ചിന്റെ കയ്യിലിരിക്കുന്ന ടെഡി ബിയർ തട്ടി പറിക്കുന്നേ? ഓ, മനുഷ്യനെ പറയിപ്പിക്കാനായിട്ട് ഉണ്ടായ വകയാണ് ഇതുങ്ങള്. ദേ അച്ഛമ്മേ, ചുമ്മാ കാര്യം അറിയാതെ സംസാരിക്കല്ലേ. ഈ ടെഡി ബിയറെ അപ്പുക്കുട്ടന്റെയാ, അല്ലാതെ ഈ ചിന്നുന്റെ ഒന്നല്ല. അതെ, ചിന്നുവാണ് അപ്പുക്കുട്ടന്റെ കയ്യിൽ നിന്ന് അത് പിടിച്ചു വാങ്ങി കൊണ്ടുപോയത്. ഇത് അവന്റെ ടെഡി ബിയറാ. ഓ, വലിയ കോളായി പോയി. എവിടുന്നോ കയറി വന്ന അനാഥ ചെക്കന് വാങ്ങിച്ചു കൊടുക്കാനുള്ളതാണല്ലോ ടെഡി ബിയർ. അത് ചിന്നുമോൾ എന്നെ എടുക്കുക. ഇവിടെയുള്ള എല്ലാ സാധനവും ചിന്നുമോക്ക് എന്നെ ഉള്ളതാ. ഓ, എന്റെ മോൻ ഗോപാലൻ വാങ്ങിക്കൊണ്ടുവന്നല്ലേ എന്തായാലും. ദേ അച്ഛമ്മേ, എന്റെ അനിയനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാലും നീ എന്ത് ചെയ്യടി? ആ കുരുത്തം കെട്ടൻ ഈ വീട്ടിൽ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ കാത്തിരിക്കാൻ ഞാൻ. എന്നെ നേരത്തെ പഴത്തൊലി എറിഞ്ഞ് വീഴ്ത്തിയവൻ. ഇതുവരെ എന്റെ മിലിമോളുടെ വേദന മാറിയിട്ടില്ല. കൊടുക്കാൻ ഞാൻ അവന്.
പാറു മോളെ, എന്താ എന്താ ഇവിടെ പ്രശ്നം?
ഓ, വന്നോ നീ?
എന്താ അമ്മേ, എന്ത് പറ്റി?
ഓ, അവളുടെ ഒരു അമ്മ. എടി, മക്കളെ വളർത്തുമ്പേ മര്യാദയ്ക്ക് വളർത്തണം.
എന്താ അമ്മേ ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത്? പാറുമോളെ എന്താ?
ഓ, അവളുടെ ഒരു അഭിനയം കണ്ടില്ല അമ്മേ. മനഃപൂർവ്വം ഇവള് തന്നെയാണ് മക്കളെ പറഞ്ഞു വിട്ടത്. എന്നിട്ടിപ്പോ ഒന്നും അറിയാത്ത പോലെ ഇവിടെ കിടന്ന് അഭിനയിക്കുക.
എന്താ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എടി, നിന്റെ കുരുത്തം കെട്ട പിള്ളേരോടെ ചിന്നുമോളുടെ ടെഡി ബിയർ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ. എന്തെല്ലാം പ്രശ്നങ്ങളാ ഇവറ്റുകൾ ഇവിടെ ഉണ്ടാക്കുന്നത്. നേരത്തെ എന്നെ പഴത്തൊലി എറിഞ്ഞ് വീഴ്ത്തി നിന്റെ ഇളയ സന്താനം. ഓ, നിന്റെ സന്താനമല്ല, നീ വഴിയിൽ നിന്ന് എടുത്ത് ഒക്കത്ത് വെച്ച് കൊണ്ടു നടക്കുന്നില്ലേ അനാഥ പയ്യൻ അവൻ. മൂന്നെണ്ണം കൂടി എന്റെ ജീവൻ എടുക്കും. ഇങ്ങനെയുണ്ട് ഒരു പിള്ളേര്, ലക്ഷണം കെട്ട വകകള്.
എന്താ അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒന്നുമില്ലേലും അമ്മേന്റെ മോന്റെ മക്കളല്ലേ ഇവരും.
ഓ, ഒരു മോന്റെ മക്കളെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. തൽക്കാലം നീയേ നിന്റെ മോളോട് ഈ ടെഡി ബിയറിന്ന് കൈയെടുക്കാൻ പറയടി.
മോളെ പാറു, അത് കൊടുത്തേക്ക് മോളെ. എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? കൊടുത്തേക്ക് മോളെ, അമ്മ മോക്ക് വേറെ വാങ്ങി തരാം.
അമ്മ ഇത് എന്തിനാ കൊടുക്കുന്നേ? ഇത് അപ്പുക്കുട്ടൻ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തല്ലേ? ഈ ചിന്നാണ് ഇത് വന്ന് കൈക്കലാക്കിയത്. അവൻ കരയുന്ന കണ്ടില്ല അമ്മ? ഓ, അവന്റെ ഒരു അപ്പുക്കുട്ടൻ.
അമ്മ, എനിക്ക് എന്റെ ടെഡി ബിയർ വേണം അമ്മ. അപ്പൊ കുട്ടാ, അച്ഛമ്മ ഇങ്ങനെ അമ്മേനെ വഴക്ക് പറയുന്നത് കുട്ടി കേൾക്കുന്നില്ലേ? അതുകൊണ്ട് അമ്മ പറയുന്ന ഒന്നും അനുസരിക്ക്. അമ്മ കുഞ്ഞിന് വേറെ വാങ്ങി തരാം കേട്ടോ. ഉം. പാറു, നീ അതങ്ങ് വിട്ടു കൊടുത്തേക്ക്, അതോടെ പ്രശ്നം തീരുമല്ലോ.
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
വാ മക്കളെ, അമ്മയുടെ കൂടെ വാ മൂന്നുപേരും.
ഓ, ഇവള് ഇങ്ങനെ അഭിനയിച്ചായിരിക്കും ഗോപാലേട്ടനെ വളച്ചെടുത്തത്. ഹ, കണ്ടാൽ എന്തൊരു പാവം സ്വഭാവമോ.
അവളെ എന്ന് എന്റെ മോൻ കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നു അന്ന് തൊട്ട് തുടങ്ങിയതാ എന്റെ കഷ്ടകാലം. അധികം നാൾ ഞാൻ അവളെ വാഴിക്കില്ല അവന്റെ വീട്ടില്.
അവരുടെ അഹങ്കാരം തീർത്തു കൊടുക്കണം അമ്മേ നമുക്ക്.
ഓ, എന്റെ മോളെ, ആ ലക്ഷണം കെട്ട പിള്ളേരുണ്ടല്ലോ, അവരെന്തൊക്കെ പണിയാ തരുന്നെന്നറിയോ? നേരത്തെ എന്നെ പഴത്തൊലി എറിഞ്ഞ് വീഴ്ത്തി ആ ചെക്കൻ. ഓ, അവന് ഞാൻ നല്ല പണി തന്നെ ഞാൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ മുളയിലേ നുള്ളണായിരുന്നു, അതുകൊണ്ടാ ഇങ്ങനെ തലേ കയറുന്നേ.
ആ, എന്റെ മോൻ ഗോപാലന്റെ ജീവിതത്തിൽ നിന്ന് ഇതിറ്റിങ്ങളെ ഞാൻ എന്നേക്കായിട്ട് ഒഴിവാക്കും. ഈ ഊട്ടി യാത്ര കഴിയുമ്പേക്ക് അവരെ രണ്ടുപേരെ ഡിവോഴ്സിന്റെ വക്കിൽ ഞാൻ എത്തിക്കും. എന്നിട്ട് എന്റെ മരുമോളായിട്ട് മോള് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം.
അമ്മയെ ഞാൻ പൊന്നു പോലെ നോക്കും അമ്മേ.
എനിക്കറിയാം മോളെ, അത് നീ എന്റെ സ്വന്തം മോള് തന്നെയാ. എന്നാലേ അമ്മ പോയി ഇത്തിരി കിടക്കട്ടോ. നേരത്തെ വീണതിന്റെ വേദന ഇതുവരെ മാറിയില്ല. ഓ, കുറച്ച് കുഴമ്പൂടി ഇടേണ്ടി വരുന്നാ തോന്നുന്നേ.
ശരി അമ്മേ, അമ്മ പോയി റെസ്റ്റ് എടുത്തോ.
ചിന്നുമോളെ, നിനക്ക് സന്തോഷമായില്ലേ? നിന്റെ ടെഡി ബിയർ നിനക്ക് തന്നെ കിട്ടിയില്ലേ?
ഉം, സന്തോഷായി.
അപ്പുക്കുട്ടാ, നീ ഇങ്ങനെ കരയല്ലേ? നീ കാരണം ചേച്ചിമാർക്ക് സങ്കടാവില്ലേ? അതെ അപ്പുക്കുട്ടാ, നീ കരയല്ലേ? എന്റെ ടെഡി ബിയർ.
അപ്പു മോനെ,
അമ്മ ഒരൊറ്റ ആൾ കാരണം ആ ടെഡി ബിയർ വിട്ടു കൊടുക്കേണ്ടി വന്നേ. ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്താലും ഞാൻ എങ്ങനെയെങ്കിലും അത് പിടിച്ച് വലിച്ച് വാങ്ങിച്ചേനെ. അതെ, അമ്മ എന്തിനാ അത് കൊടുക്കാൻ പറഞ്ഞേ? നോക്ക്, അപ്പുക്കുട്ടന് എത്ര സങ്കടമെന്നറിയോ? അവൻ കളിച്ച് കൊതി തീർന്നില്ലായിരുന്നു. അമ്മ.
അപ്പുക്കുട്ടാ, എന്തിനാ കുട്ടി കരയുന്നേ? അമ്മ വേറെ വാങ്ങി തരാന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെയുള്ള ടെഡി ബിയർ വാങ്ങി തരാം കേട്ടോ. മോൻ കരയണ്ട, അമ്മയ്ക്ക് സങ്കടാവൂലേ മോൻ കരഞ്ഞാല്?
എന്നാലും അമ്മ, ആ സുമിയാന്റിക്ക് എന്തൊരു അഹങ്കാരം, എന്തൊരു സ്വഭാവം അവരുടെ. ഇവന്റെ ടെഡി ബിയർ എടുത്തതും പോരാ, ഞങ്ങളത് നല്ല രീതിക്ക് അമ്മ അവിടെ ചോദിച്ച് ചോദിച്ചത്. അപ്പൊ അവര് പറയാ ഗോപാലേട്ടൻ വാങ്ങിയ എല്ലാം ചിന്നുമോക്ക് അവകാശപ്പെട്ടതാണെന്ന്, ഞങ്ങൾക്കൊന്നും അതിൽ അവകാശമില്ലെന്ന്. അങ്ങനെ പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ അമ്മേ?
അമ്മ എന്ത് പറയാനാ മോളെ, അവരുടെ സ്വഭാവം അറിയത്തില്ലേ? പോരാത്തതിന് അച്ഛമ്മ അവർക്ക് കൂട്ട് നിൽക്കല്ലേ, പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ?
അമ്മ, അവരൊക്കെ കൂടി എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്? ഇത് പ്രിയ ചേച്ചിന്റെ ഫ്രണ്ടിന്റെ വീടല്ലേ, ഇവിടെ എന്തിനാ അവരൊക്കെ വലിഞ്ഞേറി നിൽക്കുന്നേ? അച്ഛൻ എന്താ ഒന്നും പറയാത്തേ?
എനിക്കൊന്നും അറിയില്ല എന്റെ മക്കളെ. നമുക്ക് നമുക്ക് എന്തായാലും തിരിച്ച് വീട്ടിൽ പോവാം, അതായിരിക്കും നല്ലത്.
ഏ, അപ്പൊ നമ്മളിവിടെ ഊട്ടിയിലെ ഫുള്ള് കറങ്ങാന്ന് പറഞ്ഞതോ?
ഇനിയിപ്പോ അതൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നടന്നാൽ തന്നെ അതൊക്കെ വലിയ പ്രശ്നത്തിലെ കലാശിക്കുള്ളൂ. അത് നല്ലത്, നമുക്ക് തിരിച്ചു പോവാം മക്കളെ. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് വരാം. ഇല്ലാതെ ഈ അച്ഛമ്മയും സുമിയാന്റിയും ഒക്കെ ഉള്ളപ്പോ ഇവിടെ കറങ്ങലൊന്നും നടക്കില്ല.
ശരിയാ പാറു, അതാ നല്ലത്. നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോവാം. ഇല്ലെങ്കിൽ ഇവിടെയുള്ള എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്താ വിചാരിക്കുക? ഇപ്പൊ തന്നെ എത്ര പേരെ ഇവിടെ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. വല്ല ആവശ്യമുണ്ട് ഈ അച്ഛമ്മയ്ക്കും മിലിമോക്കും തന്നെ വരണ്ടേ? അതിന് പുറമേയാണ് അച്ഛമ്മയെ സുമിയാന്റെയും മോളെയും കൂടി ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതെന്താ സത്രം വല്ലതാണോ?
അതാ മോളെ ഞാനും പറഞ്ഞേ, നമുക്ക് തിരിച്ചു പോവാം. ആ കുട്ടികളെന്താ വിചാരിക്കും നമ്മളെ പറ്റി? അടുത്ത വെക്കേഷൻ ആകുമ്പോ വീണമോളെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ നമുക്ക് അച്ഛനോട് പറഞ്ഞ് ഊട്ടിക്ക് വരികയും ചെയ്യാം. ഇപ്പൊ നമുക്ക് പോവാം മക്കളെ.
അപ്പുക്കുട്ടന്റെ ടെഡി ബിയർ കിട്ടിയാലേ അപ്പുക്കുട്ടൻ വരുള്ളൂ, ഇല്ലെങ്കിൽ അപ്പുക്കുട്ടൻ വരൂല.
മോനെ അമ്മ വാങ്ങി തരാന്ന് പറഞ്ഞില്ലേ, അത് എന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കില്ലേ? അമ്മ അതിനേക്കാൾ നല്ലതൊന്ന് വാങ്ങി തരാം.
അമ്മ പറഞ്ഞത് കേട്ടില്ല അപ്പുക്കുട്ട. ഇനി കണ്ണു തുടക്കി, ഇനി നീ കരയണ്ട. ഇല്ല, എനിക്ക് അച്ഛൻ വാങ്ങിച്ചു തന്ന ടെഡി ബിയർ തന്നെ വേണം, ഇപ്പൊ വേണം എനിക്ക്.
ഓ, എനിക്കാകെ എല്ലാം കൂടെ ഓർത്തിട്ട് തല വേദനിക്കുന്നു. ഞാൻ പോയി അച്ഛനോട് കാര്യം പറയട്ടെ. എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോവാം മക്കളെ. നിങ്ങൾ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കേ.
ശരി അമ്മേ, അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോൾ ചേച്ചി ഒരു കാര്യം പറയാം, നീ ആദ്യം കണ്ണു തുടക്കി. പാറു, എന്തായാലും നമ്മൾ തിരിച്ചു പോകുന്നു പറഞ്ഞില്ലേ? മിക്കവാറും അമ്മ എന്തായാലും അച്ഛനോട് പറഞ്ഞ് നാളെ തന്നെ നമ്മൾ ഊട്ടിയിൽ നിന്ന് തിരിച്ചു പോകും. അതിനുള്ളിൽ, അതായത് ഇന്ന് രാത്രി അവരുടെ റൂമിൽ കയറിയിട്ട് നമുക്ക് ആ ടെഡി ബിയർ മോഷ്ടിക്കാം. അതിനെ ഞാനും ആലോചിച്ചോണ്ടിരുന്നേ. നമുക്ക് ടെഡി ബിയർ തരുമോ? ഉണ്ടടാ, നിനക്ക് ഞങ്ങളെ വിശ്വാസമല്ലേ? ഊട്ടിയിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോ നിന്റെ കയ്യിൽ ആ ടെഡി ബിയർ ഉണ്ടായിരിക്കും. നിന്റെ ചേച്ചിമാരാ പറയുന്നേ. ഇനി ഒന്ന് ചിരിച്ചേ.
അമ്മേ, നല്ല മഴയാണല്ലോ അമ്മേ, എനിക്ക് പേടിയാവുന്ന്. ഏ ചിന്നുമോൾ എന്തിനാ പേടിക്കുന്നേ? അമ്മേനെ കെട്ടിപ്പിടിച്ചല്ലേ കിടക്കുന്നേ? മഴേന്റെ സൗണ്ട് കേട്ടിട്ട് പേടിയാവുന്നമ്മ. അതിന് മോളെന്തിനാ പേടിക്കുന്നേ? നമ്മളിപ്പോ വലിയ വീട്ടിലല്ലേ താമസിക്കുന്നേ. ഇതിൻ്റെ ഉള്ളിലേക്ക് മഴയോ ഇടിയോ മിന്നലോ ഒന്നും വരത്തില്ല. കണ്ണടച്ച് കിടന്നു, എന്നാ പെട്ടെന്ന് ഉറങ്ങിക്കോളും കേട്ടോ. ഉം.
രണ്ടുപേരും നല്ല ഉറക്കാ വരുൺ.
പതിയെ സംസാരം കേട്ട് അവർ ഉണരും. ടെഡി ബിയർ എവിടെയാ വെച്ചെന്ന് മാത്രം നോക്ക്.
ദേ നോക്ക് വരുൺ, ആ ഷെൽഫിന്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്.
എന്നാ നീ മാറി നിൽക്ക്, ഞാനത് എടുത്ത് വന്നേക്കാം. നീ പതിയെ പുറത്തിറങ്ങിക്കോ, ഇവരറിയണ്ട.
ഞാൻ ഡോറിന്റെ അടുത്ത് കാണേ.
ശരി. അമ്പട ടെഡി ബിയറെ, നിന്നെ ഞാൻ പിടിച്ചടാ.
ശോ, കുറെ നേരം ആയല്ലോ പോയിട്ട്. കിട്ടിയേ മതിയായിരുന്നു. കരഞ്ഞു കരഞ്ഞ അയ്യപ്പക്കുട്ടി ഉറങ്ങിയത് തന്നെ. ഉണരുമ്പോഴേക്കും ചോദിക്കും ഇനി ടെഡി ബിയർ എവിടെയാണ്. ചേച്ചി എന്തായി? ടെഡി ബിയർ കണ്ടു, റൂമിലെ മുകളിലുള്ള ഷെൽഫിൽ വെച്ചിരിക്കായിരുന്നു. വരുൺ എടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പോന്നോളാൻ പറഞ്ഞു. അവിടെ നിൽക്കണ്ട, അവരെങ്ങാനും ഉണർന്ന പ്രശ്നമാവുന്ന്. അപ്പുക്കുട്ട എത്ര പ്രാവശ്യം ചോദിച്ചു എന്നറിയോ, ടെഡി ബിയർ ടെഡി ബിയർ എന്ന് പറഞ്ഞിട്ട് അവൻ ഉറങ്ങിയത് തന്നെ. ഇപ്പൊ കിട്ടും, വരുൺ എന്തായാലും അത് കൊണ്ടേ വരും.
പ്രിയേ,
അയ്യോ ടെഡി ബിയർ കിട്ടി ചേച്ചി.
പിന്നെ ഈ വരുൺ ഒരു കാര്യം ഏറ്റെടുത്താ അത് നടത്താതിരിക്കോ പാറുക്കുട്ടി?
സൂപ്പർ വരുണേട്ടാ, വരുണേട്ടാ ആള് സൂപ്പറാ.
ആ അല്ല, നമ്മുടെ ടെഡി ബിയറിന്റെ ആള് നല്ല ഉറക്കത്തിലാണല്ലോ.
അവൻ ഉറങ്ങാണേലും അവൻ ഇപ്പം തന്നെ ഞങ്ങൾ വിളിച്ചുണർത്തി ടെഡി ബിയർ കൈ കൊടുക്കും.
ഏ അതെന്തിനാ ഉറങ്ങുകയാണെ പിന്നെ രാവിലെ കൊടുത്താ പോരെ?
പോരാ പോരാ, ടെഡി ബിയർ ടെഡി ബിയർ എന്ന് പറഞ്ഞേ അവൻ എന്തെല്ലാം പുകിലവിടെ ഉണ്ടാക്കിയെന്നറിയോ? ഇപ്പൊ ഉറങ്ങുമ്പോ പോലും മന്ത്രം ചൊല്ലും പോലെ ചൊല്ലിയിട്ട് ഉറങ്ങിയേ. അതല്ല, അവൻ ഇത് കണ്ടാ ഒത്തിരി സന്തോഷാവും. അവന് പിന്നെ സന്തോഷത്തോടെ കിടന്നുറങ്ങാലോ. ഇപ്പൊ അവൻ സങ്കടപ്പെട്ട് കിടക്കാ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അവനെന്ന് വെച്ചാ ജീവനാണല്ലേ?
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ സ്നേഹിക്കാൻ ഒരൊറ്റ അനിയനല്ലേ ഉള്ളൂ.
ആ അവന്റെ ഒരു ഭാഗ്യം.
എന്താ വരുണേട്ടൻ എന്താ പറഞ്ഞേ?
ഏയ് ഒന്നുമില്ല പാറു.
അല്ല വരുണേട്ടാ, വരുണേട്ടന്റെ ഫ്രണ്ട് എവിടെ?
വിവേകോ അവൻ നല്ല കുറുക്കം വലിച്ചുറങ്ങുക. ഞാൻ അവനെ വിളിച്ചതാ പോവാൻ വേണ്ടിയിട്ട്. അവൻ എഴുന്നേക്കണ്ടേ? അവൻ എഴുന്നേക്കും, നമുക്ക് രണ്ടുപേർ കൂടി പോവാം, പ്രിയനെ കൂട്ടണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ അവൻ കിടന്നിരുന്നേ. പക്ഷെ അവൻ ഉറക്കത്തിൽ ആന കുത്തിയ പോലെ എണീക്കുന്നു, എനിക്ക് തോന്നുന്നില്ല.
നീ വല്ലാണ്ട് ചിരിക്കൊന്നും വേണ്ട, നീ അതുപോലെ തന്നെയാ. ഉറങ്ങി കഴിഞ്ഞാ പിന്നെ എന്ത് സംഭവിച്ചാലും ഇവളറിയത്തില്ല. അപ്പൊ വിവേകേട്ട എനിക്ക് നല്ല മാച്ചാണല്ലേ ചേച്ചി?
അല്ല പ്രിയ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഏ വിശേഷോ? ഈ നട്ടപ്പാതിരയ്ക്ക് വേറെ എന്ത് വിശേഷം? പിന്നെ ഞങ്ങൾ മിക്കവാറും നാളെ നാട്ടിലേക്ക് പോവാൻ മതി.
ഏ നാളെയോ? അതെന്താ ഊട്ടിയിൽ കുറെ നാൾ നിന്ന് ഇവിടെയൊക്കെ ഫുള്ള് ചുറ്റിയടിച്ച് കറങ്ങി നടന്നിട്ടല്ലേ പോവെന്ന് പറഞ്ഞേ, പിന്നെന്താ ഇത്ര പെട്ടെന്ന്?
ഓ അത് പിന്നെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വരുൺ. എല്ലാം കൂടി പറയാൻ നിന്നാലേ ഇപ്പം തീരത്തില്ല. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ പറയുന്നുണ്ട്. വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം.
ഷെടാ, അത് വലിയ കഷ്ടമായി പോയല്ലോ. നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവും, നമുക്ക് അടിച്ചു പൊളിക്കാന്നൊക്കെയാ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നേ.
അതിനപ്പോഴേക്കും അച്ഛമ്മയും മാരണങ്ങളും കയറി വന്നില്ലേ വരണേട്ടാ, പിന്നെ നമ്മൾ എന്താ ചെയ്യാ?
ഓ അത് ശരി, അപ്പോൾ അച്ഛമ്മയും പുതിയതായി വന്ന ആൻറ്റിയൊക്കെ ആയിരിക്കും അല്ലേ നിങ്ങളുടെ ട്രിപ്പ് മുടങ്ങാൻ കാരണം?
അത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നിൽക്കായിരുന്നു കുറച്ച് ദിവസം കൂടെ. ഓ ഇനിയിപ്പോ എന്തായാലും ഒന്നും നടക്കില്ല. അമ്മ ഓൾറെഡി അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അച്ഛനും പോവാൻ തന്നെയാ പറഞ്ഞേ വരുൺ.
നിങ്ങൾ പോവാണേ പിന്നെ ഞങ്ങളും നാട്ടിലേക്ക് തിരിക്കുക.
ഏ അതെന്തിനാ നിങ്ങളിവിടെ ഊട്ടിയിൽ വന്നത് അടിച്ചു പൊളിക്കാനല്ലേ? നിന്നിട്ട് നിങ്ങൾ എവിടെയും പോവാതെ തിരിച്ചു പോകുന്നത് എന്തിനാ?
അത് അത് പിന്നെ
എനിക്കറിയാം, പ്രിയ ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ടാ ഏട്ടൻ ഇങ്ങോട്ട് വന്നത്. പ്രിയ ചേച്ചി ഞങ്ങൾ നാട്ടിലേക്ക് പോയാ പിന്നെ ഏട്ടൻ ഇവിടെ ആരെ കാണാൻ നിൽക്കുകയാണല്ലേ?
അത് പിന്നെ എന്നാ എന്നാ ശരിയേ, രാത്രി ഒരുപാട് വൈകില്ലേ, ഞാൻ പോയി കിടക്കട്ടെ, നിങ്ങൾ ഉറങ്ങിക്കോ.
എന്റെ പൊന്നു പാറു, നീ എന്തൊക്കെയാടി വിളിച്ചു പറഞ്ഞേ? ഞാനെന്ത് പറഞ്ഞാ? ഞാൻ സത്യം പറഞ്ഞേ. എന്ത് സത്യം? എന്റെ പൊന്നു ചേച്ചി, വരണേട്ടന് ചേച്ചീനെ ഇഷ്ടാന്നേ നമ്മുടെ സ്കൂളിൽ എല്ലാവർക്കും അറിയാം. ചേച്ചിക്ക് മാത്രമേ ആ സത്യം അറിയാത്തുള്ളൂ. മാത്രമല്ല ചേച്ചിയും ഞാനും കൂടി ട്രെയിനിൽ കയറി ഇങ്ങോട്ട് വരുന്ന കണ്ടിട്ടേ നമ്മുടെ പിറകെ വെച്ചടിച്ചിട്ടാണ് വരണേട്ടനും വിവേകേട്ടനും ഇവിടെ എത്തിയത്. അല്ലാതെ അവർക്ക് ഈ ചേച്ചീനെ ഒന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല. വീണ ചേച്ചീനെ ഇവിടെ എത്തി കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ഫ്രണ്ട് ഉള്ളത് മനസ്സിലായത്. അങ്ങനെയാണ് ഇവിടെ കയറി താമസാക്കിയത്. അല്ലാതെ അവരെ ഊട്ടിയിൽ അടിച്ചു പൊളിക്കാൻ വന്നൊന്നല്ല. ചേച്ചീനെ കണ്ടിട്ടേ വരണേട്ടന്റെ മനസ്സിൽ ചേച്ചീനോടുള്ള ഇഷ്ടമൊക്കെ തുറന്ന് പറയാൻ വേണ്ടി വന്നതാ. ചേച്ചി എന്താ അങ്ങനെ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുന്നേ? ചേച്ചിക്ക് വരണേട്ടനെ ഇഷ്ടാന്നൊക്കെ എനിക്കറിയാം. ഓ, ഒന്ന് പോടി അവിടുന്ന്. ആരാ എന്നോട് പറഞ്ഞേ എനിക്ക് ഇഷ്ടാന്ന്? എനിക്കറിയാം വരണേട്ടൻ നല്ല ഏട്ടനാ ചേച്ചി. ചേച്ചി ലൈൻ ആക്കിക്കോ. ഞാൻ എന്തായാലും വിവേകേട്ടനെ ഒന്ന് ലൈൻ ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് കൂടെ നമുക്കൊരു കമ്പനി ആയിട്ട് അങ്ങോട്ട് പോവാലോ.